മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പി ജി ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം അത് ഈ തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചും ബംഗ്ലാദേശിനെ സംബന്ധിച്ചും വലിയ വിവാദങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കുമാണ് വഴിവെച്ചത്. ഇതിനോട് പ്രതിഷേധിച്ച തൃണമൂൽ കോൺഗ്രസ് എം പി രാജിവെച്ചിരിക്കുകയാണ്. തൃണമൂലിന്റെ രാജ്യസഭ എം പി ജവഹർ സിർക്കാർ ആണ് രാജിവെച്ചിരിക്കുന്നത്. മമതാ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് സർക്കാരിന്റെ നടപടി. അഴിമതിക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കാത്തതിൽ നിരാശയെന്ന് മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജിക്ക് അയച്ച കത്തിൽ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉന്നത സ്ഥാനം വഹിക്കുന്ന ഡോക്ടർമാർ അടക്കമുള്ള അഴിമതി നടത്തുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നുമാണ് സർക്കാർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ബംഗാളിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ അവസരം നൽകിയതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കുറിച്ചു. എന്നാൽ എം പി സ്ഥാനത്തിൽ തുടരാൻ താൻ ഇനി ആഗ്രഹിക്കുന്നില്ല. അഴിമതിക്കും വർഗീയതയ്ക്കുമെതിരായ പോരാട്ടം തുടരുമെന്നും സർക്കാർ കുറിച്ചിട്ടുണ്ട്. ആർ ജി കറിലെ സംഭവത്തിൽ കാര്യമായ നടപടി സ്വീകരിക്കാത്ത മമതാ ബാനർജിയോട് കഴിഞ്ഞ കുറച്ചു നാളുകളായി സർക്കാർ പ്രതിഷേധത്തിലായിരുന്നു. മമതാ ബാനർജിയോട് സംസാരിക്കാൻ പോലും സർക്കാർ തയ്യാറായിരുന്നില്ല. ആർ ജി കറിൽ ഓഗസ്റ്റ് ഒൻപതിനാണ് ട്രെയിനി ഡോക്ടർ അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ച ശേഷമായിരുന്നു കൊൽക്കത്ത പോലീസ് സംഭവത്തിൽ എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായത്. ഡോക്ടറുടെ മാതാപിതാക്കളെ മൃതദേഹം കാണിക്കാൻ പോലും പോലീസ് തയ്യാറായില്ല. ഇതോടെ കേസ് അട്ടിമറിക്കാൻ പോലീസ് ഇടപെടൽ നടത്തിയെന്ന ആരോപണമുയർന്നു. ഡോക്ടർക്ക് നീതി തേടി രാജ്യവ്യാപകമായ പ്രതിഷേധം അലയടിച്ചു. ഒടുവിൽ കേസ് സി ബി ഐക്ക് വിട്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. കേസിൽ സി ബി ഐ അന്വേഷണം അന്തിമഘട്ടത്തിൽ തുടരുകയാണ്. പോലീസ് അറസ്റ്റ് ചെയ്ത സിവിക് വോളണ്ടിയർ സഞ്ജയ് റായ് മാത്രമാണ് സി ബി ഐയുടെയും പ്രതിപട്ടികയിലുള്ളത്. കേസിൽ സി ബി ഐ ഉടൻ തന്നെ കുറ്റപത്രം സമർപ്പിക്കും.